ഞാൻ ഗൾഫിന് പോയി കഷ്ടപ്പെട്ട് ഇച്ചിരി പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഒരു വീട് വെക്കണം. പക്ഷേ അളിയൻ ഭയങ്കര ഉടക്ക, എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇതിലെല്ലാം അങ്ങ് പോട്ടെ, വല്ലാത്തൊരു മേശിരിയാണ് ഞാനിപ്പോൾ ഈ പണി ഏൽപ്പിച്ചേക്കുന്നത്. പുള്ളിയെ വിളിച്ച അതിനെക്കാട്ടി വലിയ നാശം. എന്തോ ചെയ്യാനാന്ന് പറഞ്ഞ നമ്മുടെ ഗ്രഹപ്പഴ സമയം ഇത്. ഹലോ ആ മേശിരി, നിങ്ങൾ ഇതെവിടാ?
ഹലോ, ഇതാരാ ഇത്?
ആ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പെരയ്ക്ക് കുറ്റി വെക്കണമെന്ന്.
ആ ആ ആ.
ആ, എന്നിട്ട് എന്താ വരാത്തെ? നിങ്ങൾ എവിടെ നിൽക്കുവാ?
ഞാൻ ഈ പ്ലാവും ചോട്ടി നിൽക്കുവാ.
ആ കൊള്ളാം. ഇനി അവിടുന്ന് ചക്ക അളത്തി പറക്കി വേവിച്ച് തിന്നിട്ട് ഇനി എപ്പോ വരാനാ?
എടാ, നിനക്ക് പ്ലാവും കുറ്റി വേണ്ടായോ? കുറ്റി വെട്ടാൻ നിൽക്കുവാന്ന്.
പ്ലാവും കുറ്റിയൊന്നും വേണ്ട, നിങ്ങളിക്ക് വന്നാൽ മതി. കുറ്റിയൊക്കെ ഇവിടെ ഉണ്ട്.
ആ ശരി ശരി.
വഴി അറിയാമോ?
വഴി എനിക്ക് ആ ജംഗ്ഷനിൽ വന്നിട്ട് എങ്ങോട്ടാ വരണ്ടേ?
ജംഗ്ഷനിൽ വന്നിട്ടേ ഇച്ചിരി മുമ്പോട്ട് വരുമ്പോൾ വലത്ത് സൈഡിൽ ഒരു ആലുണ്ട്.
ആ ആ ആ ആ
ആലിൻ്റെ അവിടുന്ന് ശകലം മുമ്പോട്ട് വരുമ്പോൾ വലത്ത് സൈഡിൽ കാണുന്നത് സോമൻ്റെ വീടാ.
ആ നമ്മുടെ തങ്കമ്മയുടെ വീട്.
ആ, തങ്കമ്മയുടെ ഭർത്താവായി സോമൻ.
ആണോ?
ആ, അവിടുന്ന് വീണ്ടും മുമ്പോട്ട് പോകണം.
ആഹാ. ആ
മുമ്പോട്ട് ചെല്ലുമ്പോൾ വീണ്ടും വലത്ത് സൈഡിൽ ഇരിക്കുന്ന വീട് സുരേഷിൻ്റെയാ.
സുരേഷ്, അത് നമ്മുടെ വസന്തയുടെ വീടെന്ന് പറ.
എടാ, വസന്തയുടെ ഭർത്താവായി സുരേഷ്.
ആണോ?
ആ.
ആഹാ. എടാ, ഇവന്മാർ രണ്ടുപേരും ഒന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ എന്റെ കൂടെ പഠിച്ചെന്ന്.
എന്നിട്ടും അവന്മാരുടെ പേര് അവനറിയത്തില്ല. ഹലോ മേശിരി, കേക്കാമോ?
ആ പറഞ്ഞോ, കേക്കാം. ആ
അത് കഴിഞ്ഞ് അടുത്ത പുരേടമാണ് എന്റേത്.
ആ നമ്മുടെ ശരണ്യയുടെ വീട്.
ശരണ്യയുടെ ഭർത്താവായി ഞാൻ.
ആ നീ ഗൾഫിലല്ലായിരുന്നോടാ?
ഞാൻ ഇന്നലെ രാത്രിയിലല്ലേ വന്നേ.
എന്ന് പോവും?
ഓ, അവൻ അതറിയണം.
ഓഹോ.
ഹലോ മേശിരി, നിങ്ങളെ ഇവിടെ വന്ന് കുറ്റി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ.
ഓ ആ ഞാൻ കുറ്റി വെച്ചിട്ട് നീ അങ്ങ് പൊക്കോ.
ആ ആ, ഞാൻ ഓക്കെ ആണേ, വരണേ.
ആ ഓക്കെ, ഞാൻ എത്തി.
മേശിരി, ഞാൻ പറയാൻ കാരണം ഈ അളിയൻ്റെ കാര്യം എന്ന് പറ വെച്ചോ. ഇത് മേശിരി, പിന്നെ എങ്ങനെ എൻ്റെ കാര്യം നടക്കുമെന്ന് പറ. ചില കുറ്റി എന്തിയേ?
ചെവക്കുറ്റിയാണോ?
ആ, അത് ഞാൻ തല്ലിപ്പൊട്ടിക്കും.
അയ്യോ, നിങ്ങ പൊട്ടിക്കാനെ കൊണ്ട്.
ഈ കുറ്റി അടുത്തല്ലോ എവിടെ പോയാളിയാ?
എന്തുവാ നിന്റെ പ്ലാൻ?
പ്ലാൻ. ആ പറഞ്ഞല്ലോ, അളിയനെ കാണിച്ചില്ലല്ലയോ? അളിയ, ഇതാ നമ്മളിപ്പം വെക്കുന്ന പ്ലാന്. വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ഒരു 5 6 മുറിയും ഒരു 2-3 സിറ്റ് ഔട്ടും ഒക്കെ വെച്ച് ചെയ്യാനൊക്കെ ഉള്ള.
നിന്റെ വീടിന്റെ പ്ലാൻ അല്ല ഞാൻ ചോദിച്ചു.
പിന്നെ
എന്തുവാ നിന്റെ ഉദ്ദേശം? കണ്ണീ കുത്തരുത്.
ഞാനോ?
അല്ല, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. എന്താ നിന്റെ ഉദ്ദേശം?
ആ, എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ 3 സെന്റിനകത്ത് നല്ലൊരു വീട് വെക്കണം.
ആ
എന്നിട്ട് പിന്നെ പാല് കാച്ച് നടത്തിയിട്ട് ഗൾഫിലോട്ട് അങ്ങ് പോകണം.
നടക്കത്തില്ല മോനെ, നടക്കത്തില്ല.
ആരും ഇതുവരെ ഗൾഫിന് നടന്നു പോയിട്ടില്ല, എല്ലാരും ഫ്ലൈറ്റിനായി പോന്നേ.
എന്നെ കൂളിട്ട് കളിപ്പിക്കരുതേ. ഡാ, നിന്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചപ്പോൾ നീ എനിക്ക് ഓഹരി തന്നോ ഈ 3 സെന്റ് സ്ഥലം?
ആ. ആന്നു ആന്നു.
ആണോ? അവിടെ ഞാൻ വീട് വെക്കാൻ പറ്റിയ പൈസ എടുത്തോളം നിനക്ക് ഗൾഫിന് പോകാൻ തന്നേ.
ആന്നു.
നീ എന്നോട് എന്തോ പറഞ്ഞേ?
ആ.
2 വർഷം കഴിയുമ്പോ തിരിച്ചു തരാന്ന്.
അങ്ങനെ പറഞ്ഞേ.
ആണോ?
ആ.
ഇപ്പം വർഷം 5 ആയില്ലോടാ.
സംശയം എന്നാ?
നീ വന്നിട്ട് നീ ഇപ്പൊ അവിടെ വീട് വെക്കാൻ പോകുന്നു ഇല്ലേ?
ആ. ആ.
അപ്പൊ നീ കാണിക്കുന്ന തെറ്റല്ലയോ? ഇത് എന്തുകൊണ്ട് നമ്മൾ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
എടാ, നിന്റെ ഒന്നും വിളച്ചിൽ എന്റെ അടുത്ത് നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
അപ്പൊ നീ ആണോ തീരുമാനിക്കുന്നത്?
ആ
ഞാനേതായാലും പറഞ്ഞോ?
ഇതാണാ പറഞ്ഞേ?
അയ്യോ, ആ വരുന്ന ആളാ.
ഓ, അപ്പൊ നിനക്ക് പറയാൻ പറ്റാതെ നീ പുറത്തുനിന്ന് ആളെ വെച്ച് പറയിപ്പിക്കുവാ.
എന്റെ അളിയാ, ഇത് എനിക്ക് വീടിന് കുറ്റി വെക്കാൻ വന്ന മേശിരിയാ.
ഇത് കുത്തുന്ന എനിക്കൊന്ന് കാണണം.
ആ ആ
എടാ ഞാൻ പറയുന്നേ ഒന്ന് കേക്ക്, നീ കട്ട് ചെയ്യ. ഇവിടെ മുട്ടിഞ്ഞ ലഹളയാ. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ വെച്ചേരെ, ശരി. ആ കാര്യങ്ങളൊക്കെ എന്തുവായി?
കാര്യങ്ങളൊക്കെ ഒരുവിധം ആക്കി വെച്ചേക്കുവാ.
ആ ഞാൻ കുറ്റി വെക്കാൻ പോയതില്ലയോ?
മേശിരി എവിടായിരുന്നു? ഞാൻ ഇവിടെ ഒരെണ്ണം ഒരു കുറ്റി വെക്കാം നേറ്റേച്ച് വേറെ വെക്കാൻ പോയേക്കുവാ.
ഞാൻ സിലിണ്ടർ കുറ്റി വീട്ടിൽ കൊണ്ട് വെക്കാൻ പോയാന്ന്.
അതാണോ ഇപ്പൊ കാര്യം?
ആ അത് പോട്ടെ, ഇപ്പൊ വിളിച്ച നമ്പറില്ലയോ?
ആ
ആ നമ്പറിൽ ഒന്നുകൂടെ ഒന്ന് വിളിച്ചേ.
അതപ്പം നിങ്ങളുടെ നമ്പരല്ലേ?
എൻ്റെ നമ്പർ തന്നെ അത്.
ആ
ഞാൻ ഇവിടെ വന്നൊന്ന് എനിക്കൊരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്.
ആഹാ ആ
അത് കാര്യം എന്താണെന്നറിയാമോ? ഇതുപോലെ പല സ്ഥലത്തും എന്നെ കുറ്റിവെക്കാൻ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചു.
സമയത്ത് ഞാൻ അവിടെ ചെല്ലുന്നില്ലെന്നാ ഇവരുടെയൊക്കെ പരാതി. അതൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയാ.
ആ നല്ല പാർട്ടി എനിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇവിടെ അപ്പൊ ഈസ്റ്റ് എവിടാ?
ഈസ്റ്റ് ഞാനിപ്പോ ഓർത്തോ അളിയോ
ആ
എന്തുവാ
അവിടെ കണ്ടോ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോ അങ്ങനെയാണോ വിളിയേക്കുന്നേ? അളിയാ ഒരു ഉപകാരം ചെയ്യാ അളിയാ, ഞാൻ അങ്ങ് മറന്നുപോയി. താഴെ ആ സജിയുടെ കടയിൽ ചെന്നിട്ട് ഒരു ഈസ്റ്റിങ് മേടിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ എന്തിനാ ഈസ്റ്റ്?
എന്നളിയാ 10ഓ 16ഓ കുറ്റി എങ്ങാണ്ട് വെക്കണം.
ആ
ഇതെല്ലാം കൂടി ഇനിയും പതച്ച് പൊങ്ങാനാണോ പുളിച്ച് പൊങ്ങാനാണോ നമ്മൾ വല്ല അറിഞ്ഞോ?
എടാ അതാണോ ഞാൻ ചോദിച്ചത്?
പിന്നെ എന്റെ മേശ ഇവിടെ കിഴക്കാ, കിഴക്ക്.
ഇവിടെ പടിഞ്ഞാറല്ലയോ കിഴക്ക്? ആണോ?
ആ
ചിലടത്തേ ദിക്ക് തിരിയും, അതുകൊണ്ടായോ ചോദിച്ചേ.
ആ എന്നാ എനിക്കറിയാം,
ഈസ്റ്റ് വേണ്ടായോ?
അപ്പൊ നീ ഇപ്പോഴും അതേ കയറി പിടിച്ചോണ്ടിരിക്കുവാന്നോ?
അത് വേണ്ടളിയാ, അത് വിട്ടേര്.
പിന്നെ ഞാൻ പറഞ്ഞ ലിസ്റ്റും പ്രകാരമുള്ള സാധനമൊക്കെ വാങ്ങിച്ചായിരുന്നു.
ആ
ആ വാഴയില ഉണ്ടോ?
എല്ലാ സാധനവും ഉണ്ട്. ആ
ഇത് നീ ഇവിടെ ഇലയപ്പം ഉണ്ടാക്കാൻ പോന്നു.
ആ ഉണ്ടോ.
അളിയോ
എടാ പഴം എന്തിയേ?
ഞാൻ നിൽക്കുന്ന കണ്ടില്ലയോ?
എന്താ അളിയോ ചുമ്മാ കളി, നല്ലൊരു ചടങ്ങ് നടക്കും അളിയാ അത്.
എടാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പഴവും തേങ്ങയൊക്കെ എടുക്കാതെ ആ പ്ലാൻ ഇങ്ങോട്ടെ.
ആ ആ മേശിരി, ഇതാ പ്ലാൻ കേട്ടോ.
ആ ആഹാ, നീ കാക്കക്കൂടാന്നോ പണിയുന്നത് അതോ കെട്ടിടം പണിയാൻ പോവാന്ന്?
വീട് അത് ഞാൻ പേന തെളിവ് കുത്തി വരച്ച് നോക്കിയതാ, തിരിച്ചടി.
കണ്ടിട്ടെന്തുവാ പിന്നെ? ആ ഇങ്ങനായില്ലയോ?
ആ ആ
ആ ഇത് കൊള്ളാമല്ലോ. ഇതാരാ വരച്ചേ?
നമ്മുടെ ഒരു കൂട്ടുകാരന്.
ആ നല്ലതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സ്ഥലം എത്ര സെന്റ് ഉണ്ടെന്നാ പറഞ്ഞു?
ഇത് 3 സെന്റും ഉണ്ട്.
3 സെന്റ് സ്ഥലത്തിലാകുമ്പം 4 ബെഡ്റൂം, പിന്നെ sit out, bathroom, car porch, അടുക്കള.
ആ car
അപ്പൊ അപ്പുറത്ത് പണിയേണ്ടി വരും.
പിന്നെ ഓടിക്കോ,
ഏ
എന്തു ആളിയാ,
അത് എന്റെ സ്ഥലമാ, 3 സെന്റ് സ്ഥലം.
ആ ആ താണ്ടാ നീ അളിയനും മളിയനും ഒക്കെ ആയിരിക്കും.
പറഞ്ഞു കേട്ടല്ലോ, അവിടെ കുത്താൻ പറ്റത്തില്ല, പറഞ്ഞു കേട്ടല്ലോ.
വെളച്ചം എൻ്റെ അടുത്ത് എടുക്കരുത്. ഞാൻ മേശിരിയാന്നേ ഞാൻ കുത്തും.
നീ കുത്തുന്നുണ്ടെങ്കിൽ നീ മേശരിയല്ല, നീ മുഷിയായിരിക്കും.
എന്തോ ചെയ്യാനാ, ചെന്ന് വാങ്ങിക്കുമല്ലയോ നമ്മള്.
മേശരിക്ക് ഒരു കാര്യം അറിയത്തില്ല.
നീ പറയാതെ ഞാൻ എങ്ങനെയാടാ അറിയുന്നത്?
അന്നാ കേട്ടോ, ഞാൻ അവന്റെ പെങ്ങളെ കല്യാണം കഴിച്ചാ, എനിക്ക് വീതം തന്ന സ്ഥലം ഇത്.
ആ ആ ആ
ഇവിടെ വീട് വെച്ചേക്കുന്ന പൈസ അവൻ ഗൾഫിന് പോയി.
ആ
ഇപ്പൊ എന്നിട്ട് അവൻ വീട് വെക്കുക. ഞാനും എന്റെ ഭാര്യയോട് ഇപ്പൊ വാടക വീട്ടിലാണ് കഴിയുന്നത്.
പിള്ളേരെന്തിയടാ?
ആ അത് കൊള്ളാം. കല്യാണം കഴിച്ചപ്പോ അവള് നേർച്ചയിട്ടില്ലയോ ഒരു കുഞ്ഞിക്കാലി കണ്ടിട്ട് ഒരുമിച്ച് കിടക്കത്തുള്ളന്ന്.
എന്തുവാ? അയ്യോ അതെങ്ങനാടാ?
എനിക്കറിയാൻ വയ്യേ. നീ വാ, വേറെ കാര്യം അറിയാവോ?
ആ
ഇവന്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിക്കുമ്പം ഈ ചെറുക്കനാണെങ്കിൽ കുരിശ രണ്ടി പഠിക്കുക.
ആ ആ നമ്മുടെ കുരിശുപള്ളിക്കുടത്തില് പിന്നെ
അതാണോ ഒന്ന് പറഞ്ഞു കൊറാ.
ആ ആ
മേശ്ശേരി, അളിയൻ പറഞ്ഞ എന്താണെന്നറിയോ? കുരിശ് രണ്ടെന്ന് പറഞ്ഞ +2. ഞാൻ +2 പഠിക്കുവാന്ന്.
ആഹാ അയ്യോ.
സമയം എന്തോ മേശ്ശേരി?
ആ 9:45.
മുരുകനാ ഫ്ലൈറ്റ് ഓടിക്കുന്നത്. മുരുക അല്ല, മുരുകനല്ല, ജോൺസണാ. മുരുകനായിരുന്നു ആ മേഘത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇട്ട് വെട്ടിച്ച് പറപ്പിച്ച് വിട്ടേന്. ഞാൻ ഇതിന്റെ ഫുട്ബോളെ വരെ നിന്ന് യാത്ര ചെയ്തിട്ടുണ്ട്.
ആണോ?
പിന്നെ
ആഹാ, സന്തോഷം വന്നേ. എടാ, ഞാൻ അന്നേ മാസത്തിലൊരു 3 തവണയെങ്കിലും ഇവിടുന്ന് ഗൾഫിൽ കുറ്റി വെക്കാൻ പോകുന്നതാ.
ആണോ?
ഞാൻ ഈ സഞ്ചിയും തൂക്കിയിട്ട് ഈ പ്ലെയിൻ്റെ പുറത്തിരുന്നാ പോകുന്നത്.
ഫ്ലൈറ്റിന് പുറത്തോ?
പിന്നെ നിനക്ക് ഫുട്ബോളായിരുന്നു വാങ്ങി, പിന്നെ എനിക്ക് പുറത്ത് കയറിയിരുന്ന് വന്നതിന് എന്തുവാ?
അതെങ്ങനാ? വേണ്ടായിരുന്നു.
നീ വന്ന് അവനിപ്പൊ ഈ പറഞ്ഞില്ലേ ഈ മിണ്ണവർത്താനം, എനിക്ക് അവിടെ പിടിച്ചില്ല.
ഏ ആ ആ ആ
ഞാൻ അവന് ഈ ഇതിവിടെ അടുക്കള വെക്കാൻ വേണ്ടി സ്ഥലം കൊടുക്കാൻ തീരുമാനിച്ച. ഇനി ഞാൻ കൊടുക്കത്തില്ലേ?
ആ ആ ആ നീ ആണാന്നേ കൊടുക്കരുത്.
ഞാൻ കൊടുക്കത്തില്ല.
അങ്ങനെ വേണോടാ?
എൻ്റെ എന്തോ കുറ്റമല്ലേ അവൻ പറഞ്ഞു.
ഒന്നുമല്ല.
ഞാൻ പറയുന്ന മേശിരി കേക്ക്, ഇവൻ കാണിച്ച മണ്ടത്തരം കേൾക്കണോ?
ആ ആ
കഴിഞ്ഞ ആഴ്ച ഭയങ്കര ഇടിയും മഴയും കേട്ടോ.
ആഹാ,
ഇടിയും മഴയും പെയ്തപ്പോ ഇവൻ രാത്രി മുറ്റത്തിറങ്ങിട്ട് ആകാശത്തോട് നോക്കി ഭയങ്കര ചീത്ത വിളി.
അതെന്തിനാടാ? ആ
ഇടിവെട്ടിയില്ലയോ, അതിനു മുമ്പേ മിന്നൽ അടിച്ചില്ലെന്ന് അവന്റെ പരാതിയാ.
ഇനി വാ, ഇനി വാ. ഇവൻ കാണിച്ച വേറെ മണ്ടത്തരം കേൾക്കണോ?
ഏ അയ്യോ,
ഞങ്ങളെല്ലാം കൂടി ഇന്ന് സീരിയൽ കാണുമായിരുന്നു കേട്ടോ.
ആ ആ
അപ്പൊ സീരിയൽ കണ്ടപ്പോഴേ നായികയുടെ അമ്മ കിടന്ന് കരയുവാ, ഈ മാസം വീടിന് വാടക കൊടുക്കാനില്ലെന്ന്.
അതാ ആ ഓ അത് ശരി.
കൊണ്ടന്ന് അടിച്ച് പൂക്കുറ്റിയാ.
ആ ആ
ഇത് കണ്ടോണ്ട് ഇയാൾ എന്തെന്നറിയോ, പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് റിമോട്ടിനകത്ത് എടുത്ത് വെച്ചിട്ട് പറയാം, ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്, നാളെ ഇതും പറഞ്ഞ് സീരിയൽ വരാതിരിക്കല്ലേ എന്ന്.
ഇതുപോലൊരളിയൻ എനിക്കുമുണ്ട്.
ഇതുപോലോ?
പോലോ ആ എന്നാ പണ.
ഇതുപോലെ. എടാ, ഒരു ദിവസം കണ്ടത്തിലോട്ട് ഇറങ്ങി ചെന്ന് പറഞ്ഞാൽ ഇത്രയും നീളമുള്ള ഒരു അളിയൻ പോലും വരാല്.
ആ കൊള്ളാം. ആ
ഈ വരാലിനെ പിടിച്ചോണ്ട് ഈ അളിയൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പെണ്ണുമ്പിള്ളയുടെ കൊടുത്തിട്ട് പറഞ്ഞു ഒന്ന് കറി വെക്കാൻ.
ആ
പെണ്ണുമ്പിള്ള പറഞ്ഞു കൊല്ലത്തില്ല.
ആര് പറഞ്ഞു കൊല്ലത്തില്ലെന്ന്? കൊല്ലത്തുണ്ട്, അത് വരാല് ഞാൻ കണ്ടിട്ടുണ്ടോ ഇല്ലയോ?
മേശിരി ശരിയാ, കൊല്ലത്ത് വരാലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
എടാ അതല്ലെന്ന്, ഈ വരാലിനെ തല്ലിക്കൊല്ലത്തില്ലെന്ന്.
കൊല്ലത്തില്ലെന്ന്.
ആ ഈ അളിയൻ എന്തോ എന്നറിയോ, ഒരു ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ വരാലിന്റെ തല പിടിച്ചിട്ട് ഈ വെള്ളത്തിലോട്ട് മുക്കി ഒരു അരമണിക്കൂർ അങ്ങ് പിടിച്ചോണ്ടിരുന്നു, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ.
അതെന്തിനാ?
എന്നിട്ട് ചത്തോ?
ആഹാ, ഇതിലും ഭേദം എൻ്റെ അളിയനാ.
എന്തോ ചെയ്യാന്ന് പറ. മേശിരി, ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഇതിന്റെ കാര്യങ്ങളെല്ലാം നടന്നിരിച്ചു.
നമുക്ക് സെറ്റ് ഔട്ട് ചെയ്യണം.
ആ സെറ്റ് ഓടി.
സെറ്റ് ഔട്ട് ചെയ്യുമ്പോൾ ഇത് നോക്കുമ്പോൾ 3 സെന്റ് വസ്തു ഇല്ലയോ, ഇത് അതിര്, ഇത് അതിര് വരുമ്പോൾ ഇവിടെ വായു കോണ്, ഇവിടെ അഗ്നികോണ്, ഇവിടെ വീഡിയോ കോണ്.
ആ ആന്നു. ആ ആ ആ പീടിയൊക്കെയാണോ?
ആ പിന്നെ നിനക്ക് വാഷിംഗ് മെഷീൻ വെക്കണ്ടായോ ഇവിടെ?
അതൊക്കെ ഇപ്പോഴാണോ?
ഏ
അയ്യോ, 100 കൂട്ടം വേറെ അല്ലാതെ നമുക്കിതിനകത്ത് പണിയില്ലയോ? വാഷിംഗ് മെഷീനൊക്കെ പിന്നെ ചെയ്തോളാം. ഇതിനകത്ത് വേറെ മുറികളങ്ങോട്ട് തിരികെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ 3 സെന്റിനകത്തിൽ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ 4 ബെഡ്റൂം അങ്ങ് അടിച്ചിടാം.
ആ അപ്പൊ അടുക്കളയാ?
അടുക്കള ഒരു കാര്യം ചെയ്യും, പുറത്ത് പോയി ആഹാരം കഴിക്കും.
അപ്പൊ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട ഒരു വീട് വെച്ചിട്ട് ഞാൻ പുറത്ത് പോയി ആഹാരം കഴിക്കാം.
പിന്നെ പുറത്ത് ഇവിടെ സ്ഥലമില്ലല്ലോ, അളിയെ സമ്മതിക്കത്തില്ലല്ലോ.
ഞാൻ സമ്മതിക്കത്തില്ല.
ആ
അയ്യോ മേശി, അപ്പൊ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഇതിനകത്ത്.
എടാ അടുക്കള ഇല്ലേ, പിന്നെ അച്ചാച്ചിയുടെ ബാത്റൂം ഇതിനകത്ത് കൊണ്ട് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അച്ചാച്ചിയുടെ അല്ലെന്ന്, അറ്റാച്ച്ഡ് ബാത്റൂം ഇതിനകത്തുണ്ട്.
എടാ ഞാൻ ആ എടാ ഇതൊക്കെ ഒരു കാര്യം നീ കേക്ക്, ഈ അച്ചാച്ചിയുടെ ബാത്റൂം ഒന്നും ഇതിനകത്ത് വേണ്ട.
ആ
നമ്മൾ ഈ വെളിയിൽ ആഹാരം പോയി കഴിക്കാൻ സമ്മത സ്ഥലത്തുണ്ടല്ലോ, ഇതെല്ലാം സെറ്റപ്പ് ഉണ്ട്.
ആ
അത് കഴിഞ്ഞ് ഇങ്ങ് പോകുന്ന പറഞ്ഞ പോരായോ?
അത് പക്ഷെ അത് ഞാൻ ആ ആ കയറുണ്ട്, കയറ്.
ആ ഒരു കാര്യം ചെയ്, ആ കയറെടുക്ക, കയറെടുക്ക, നമുക്കങ്ങ് സെറ്റ് ഔട്ട് ചെയ്യാം.
ആ അത് ചെയ്യാം.
അളിയാ പിടി, അളിയാ ഒന്ന് പേടിക്കളിയാ, ഇതെന്തുവാ ഇത് ഇങ്ങനൊക്കെയാന്നാ വേണ്ടേ?
ഒന്ന് പിടിക്കളിയോ, ഒന്ന് പിടിക്കളിയോ, എന്തോ പാർട്ടി കളിയോ, എന്തൊരാവശ്യം വരുമ്പോ മടിച്ചായി ചെയ്യുന്ന കണ്ടോ?
ആ വെളി ഒന്ന് വലിച്ചു പിടി, വലിച്ചു പിടി, ആ താത്തു താത്തു, ഞാൻ നോക്കട്ടെ, നിൽക്ക.
ആ ആ അളിയാ, അല്ല അളിയാ, ഒന്ന്
ആ ഒരു മിനിറ്റ്, ഒരു ഇച്ചിരി ഇടത്തോട്ട് മാറ്റി പിടി.
ഇടത്തോട്ട്.
ആ ശകലം.
ആ
ആ ലൂസായില്ലേ?
മേശിരി എങ്ങനെ അറിഞ്ഞു?
ഏ?
എന്നെ പൊന്നെ, നമ്മളിത് വല്ലതും അറിയുന്നോ?
ആ.
നമ്മൾ പെങ്ങളെ അങ്ങ് കെട്ടിച്ചു കൊടുക്കുകയും ചെയ്തു. നാട്ടുകാർ പറയുമ്പോഴാ നമ്മൾ ഈ വിഷയം അറിയും.
എടാ അതല്ലെന്ന്, ഈ കയറ് ലൂസല്ലായിരുന്നു ഒന്ന്.
കയറോ? എന്നാ അങ്ങനെ പറയണ്ടേ?
ആ, വലിച്ചു പിടി. പിന്നെ വലിച്ചു, എന്റെ പൊന്നാളിയാ, വലിച്ചു പിടി, വലിച്ചു പിടി.
വലിച്ചു പിടി കളിയാ, വലിച്ചു പിടി, വലിച്ചു പിടി. ആടെ പുറം തിരിഞ്ഞിരിക്കുന്നു.
അളിയൻ പിണങ്ങിയെന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കട്ടെ, ഇവിടെ അളിയൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചാ മതി.
ആ, അതേ ഉള്ളൂ. ഇപ്പം മാറും. കഴുത്ത കെട്ടിയോ?
ആ, വലിച്ചു വലിച്ചു പിടി, വലിച്ചു പിടി. ടൈറ്റാ ഇല്ലയോ?
അത് മേശിരിക്ക് അറിയാൻ വയ്യാത്ത വിഷയമൊന്നുമില്ലല്ലോ. ടൈറ്റാന്നോ? ഒന്നും തികഞ്ഞില്ല. ഞാൻ പിന്നെ ബാങ്കിൽ പോയി, അവിടുന്ന് ലോൺ എടുത്തു, പിന്നെ കുടുംബശ്രീന്ന് ലോൺ എടുത്തു. ടൈറ്റോടെ ടൈറ്റ്.
എടാ ആ ടൈറ്റിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞു? നിന്റെ പൈസയുടെ ടൈറ്റിന്റെ കാര്യമല്ല.
പിന്നെ
ഈ കയറ് ടൈറ്റാനിക്കല്ലയോ?
ടൈറ്റാനിക്കോ?
പിന്നെ എനിക്ക് മുങ്ങുണ്ടായോ?
ആ
ആ നീ മുങ്ങ നിന്നെ വരാല് മുക്കുന്നവരെ മുക്കി കൊല്ലും ഞാൻ, നോക്കൂ.
മേശിരി, അവൻ അതും ഇതും പറയും.
ആ.
മേശിരി അങ്ങനെ പോകരുത്. ഒന്നാമത് ഈ 3 സെന്റ്, ഈ അളിയൻ്റെ ഈ 3 സെന്റ്.
ആ 3 സെന്റ്.
ഞാൻ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാലേ, നമ്മളിപ്പോൾ ഇങ്ങനെ കയറ് പിടിച്ചില്ലേ മേശിരി, അതിൻ്റെ അറ്റത്തൊന്ന് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചില്ലയോ?
ആ. ആ മതി മതി. ആ.
അപ്പം ഇത് അളന്ന് തിരിക്കുമ്പം ഈ ഞാൻ ഇരിക്കുന്ന സമയത്ത് വേണം എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യാൻ.
ആ. അതങ്ങനെ വേണമല്ലോ.
ആ, അതല്ലാതെ പിന്നെ നമ്മളങ്ങനെ ഒരു കാര്യങ്ങൾ നടത്തുന്നേ.
അങ്ങനെ അതെ.
എൻ്റെ കാലം കഴിഞ്ഞാൽ
ആ ഞാൻ നോക്കിയിരുന്നു.
നീ എന്താ പണിയാടാ ഈ കാണിച്ചേ?
അളിയൻ പറഞ്ഞ കേട്ടില്ലയോ? അളി ഇരിക്കുമ്പോ വേണം എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ട്. ഞാൻ ചെയ്തു. മേശരിയാണേ സാക്ഷി.
എടാ.
എൻ്റെ ദൈവമേ, എൻ്റെ വീടും പോയി വസ്തുവും പോയി. എടാ രണ്ടും കൂടെ എൻ്റെ തലയിലാന്നോടാ ആ കുറ്റി അടിച്ചേ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.